വെള്ളം കണ്ടപ്പോൾ കൊതിയായി. മുള്ളുള്ള വെള്ളരിക്ക കണ്ടിട്ടുണ്ടോ ഗേസ്?
എന്തോന്നാ തോണ്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് വാർത്തയൊന്നുമില്ലേ? എന്തോന്ന്?
വാർത്തയില്ലേന്നോ?
ആ,
കംപ്ലീറ്റ് ഫേസ്ബുക്ക് നിറയെ നല്ല വാർത്തയുണ്ട്. ഇതേ കണ്ടില്ലേ, മല കയറുമ്പോ കുരങ്ങൻ ആക്രമിച്ചു ഗെയ്സ്.
ഉം. ഇതാരിത്?
ചെസ്റ്റിന് കളിക്കുമ്പോ കിട്ടുന്ന കോൺഫിഡൻസ്, പിന്നെ കുറച്ച് വൈറ്റമിൻ ഡി കുത്തി കയറ്റാമെന്ന് കരുതി ഗെയ്സ്. അങ്ങനെ ഫേസ്ബുക്ക് നിറയെ വാർത്തകളല്ലേ. ഈ വാർത്ത ഇനി ആരെന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇത് കൃതിക വ്ളോഗ്സിന്റെ വാർത്തയാണ്. കൃതികയുടെ വീഡിയോസിനായിട്ട് നമ്മുടെ ആൾക്കാരെ, നമ്മുടെ ജനങ്ങള് കൃതികയുടെ ഓരോ വീഡിയോസിനായി കാത്തിരിക്കുകയാണ്.
നല്ല വ്യൂസ് ഉണ്ടല്ലോ, മില്യൺ വ്യൂസ് ഒക്കെ.
അതായത് മില്യൺ വ്യൂസ് 2.5 വ്യൂസ് ഉണ്ട്, അതുപോലെ ഷെയർ ഉണ്ട്, കമന്റ്സ് ഉണ്ട്, ലൈക്ക് ഉണ്ട്. എന്തായാലും വെറുതെ അല്ല നമ്മുടെ വാർത്തയ്ക്കൊന്നും റീച്ച് ഒന്നും കിട്ടാത്തത് അല്ലേ? അടിപൊളി റീച്ചുകളും കാര്യങ്ങളുമാണ് കൃതിക നേടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ ഒരു രഹസ്യം കൂടെ പറഞ്ഞു തരട്ടെ. ഈ കൃതിക എന്ന് പറയുന്ന ആള് ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. പകരം കൃതിക എന്ന് പറയുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു നിർമ്മിത ബുദ്ധിയുടെ ഒരു വീഡിയോ ക്രിയേഷൻസ് ആണ് ഇതൊക്കെ. ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് സാധാരണ നമ്മുടെ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇത്ര പെർഫെക്ഷൻ കിട്ടുമോ?
ഇല്ല ഇല്ല.
അതുപോലെ തന്നെ ഈ വീഡിയോസ് കംപ്ലീറ്റ് അശ്ലീലം നിറഞ്ഞ തരത്തിലാണ് വിടുന്നത്. കാരണം ഇന്നത്തെ ജനങ്ങളുടെ മനസ്സിലെ വികാരം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വീഡിയോസ് ഒക്കെ വിട്ടിരിക്കുന്നത്. ഇത് AI ആണെന്ന് അറിയാതെ ഇന്ന് പലരും, അതായത് പഴയ ചില ആൾക്കാർക്ക് ഇതിന് AI എന്നുള്ളതൊന്നും അറിയില്ല.
ഉം.
പക്ഷെ ഇങ്ങനെയൊക്കെ ഉള്ള വീഡിയോസ് വരുമ്പോൾ ഇത് കുടുംബം പോലും തകർക്കുന്ന തരത്തിൽ വന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരി പറയുണ്ടായി, അവളുടെ ഒരു ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് ഇത്തരം വീഡിയോസ് ഒക്കെ കണ്ടിരുന്നു, കുടുംബം ഇപ്പൊ അടിച്ച് പിരിഞ്ഞു പോയെന്ന്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഇതൊരു ഫേക്ക് ആയിട്ടുള്ള വീഡിയോ ആണ് എന്നാ പക്ഷേ ഈ ഫേക്ക് വീഡിയോ ആണെന്ന് തിരിച്ചറിയാതെ പലരും ഇന്ന് ഇത്തരം വീഡിയോസ് കാണാൻ കൊതിച്ചിരിക്കുകയും ലൈക്കും ഷെയറും ഒക്കെ കമന്റുകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവർക്ക് വലിയ ഒരു അപകടത്തിലേക്കാണ് അവർ ഈ ഇത്തരം വീഡിയോസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ഒറിജിനൽ എന്ന് വിചാരിച്ചാണ് പലരും ഈ വീഡിയോസ് ഒക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും ഒറിജിനൽ അല്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ടാലന്റ്, ഒരു കഴിവെന്ന് വേണം പറയാൻ. എന്നാൽ ഈ വീഡിയോസിന്റെ പിന്നാലെ വന്നിരിക്കുന്ന ഷെയറും ലൈക്കും ഒക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് വലിയൊരു അപകടമാണ്. കാരണം മറ്റൊന്നുമല്ല, ഇതിന് പിന്നാലെ ഇവർ നിങ്ങളുടെ അക്കൗണ്ടുകളൊക്കെ ഹാക്ക് ചെയ്യും. അക്കൗണ്ട് ഹാക്ക് ചെയ്തുകൊണ്ട് ഇവർ നിങ്ങൾക്ക് മെസ്സഞ്ചറിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലൂടെ നിങ്ങളെ മെസ്സേജ് അയക്കും. നിങ്ങളുടെ എന്താ പറയാ, നിങ്ങളുടെ പണം അടക്കം നഷ്ടപ്പെടുന്ന ഒരു അപകടത്തിലേക്കാണ് ഇത്തരം വീഡിയോസ് ഒക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോസിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ ഞങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഈ ഡിജിറ്റൽ യുഗത്തിൽ AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് എത്രത്തോളം വളർന്നു എന്ന്, അത് കാരണം ഇന്ന് കുടുംബങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബന്ധങ്ങളിൽ വിള്ളൽ, വിശ്വാസമില്ലായ്മ എന്നിങ്ങനെ എഐയുടെ വളർച്ച ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്നു എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വരുന്ന പലതും ഒറിജിനൽ എന്ന് കരുതുന്നവരാണ് നമ്മളേറെയും. അതായത് AI വന്നത് കാരണം ഒറിജിനൽ ഏതാണ് ഫേക്ക് ഏതാണ് എന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
ഇനി ഇവ തിരിച്ചറിയാനായി ചെറിയൊരു മാർഗം എന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയുള്ള വീഡിയോകളുടെ ശബ്ദം കേട്ടാൽ മനസ്സിലാക്കാൻ കഴിയും എന്നതാണ് ഇതിന്റെ ഒരു ഉദാഹരണം. സാധാരണഗതിയിൽ നാം സംസാരിക്കുമ്പോൾ ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ടൊന്നും ആർക്കും സംസാരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എയുടെ സംസാരവും വ്യത്യാസമനുസരിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. പിന്നെ മറ്റൊന്ന്, വീഡിയോ ക്ലാരിറ്റി കൂടുതലായിരിക്കും എന്നതാണ്. സാധാരണ ക്യാമറയിൽ എടുക്കുന്ന തരത്തിലായിരിക്കില്ല ഇതിന്റെ ചിത്രങ്ങൾ എന്നുകൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മറ്റൊന്ന്, മനുഷ്യർക്കും മറ്റുള്ള ജീവജാലങ്ങൾക്കും എല്ലാം കാണുന്നതിലും കൂടുതൽ കുറച്ച് വലിപ്പമൊക്കെ കൂടുതലായിരിക്കും. അത് തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ വലിപ്പ കൂടുതലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതുപോലുള്ള വീഡിയോസ് നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. ഇനി ഇത്തരം വീഡിയോകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് പുറത്തേക്ക് വിടുന്ന മഹാന്മാർ മനുഷ്യന്മാരെ പുളകം കൊള്ളിക്കുക മാത്രമല്ല ചെയ്യുന്നത്, കടുവയും പാമ്പും ആനയും ഒക്കെ പിടിക്കുന്ന വീഡിയോസും ഇട്ട് നമ്മുടെ മനസ്സിനെ ആകെ മരവിപ്പിച്ച് വല്ലാതെ പേടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇനി മറ്റൊരു കൂട്ടരാകട്ടെ AI വെച്ച് സ്വന്തം വോയിസോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ഇറങ്ങിയാൽ പോലും അതൊക്കെ ഞാനൊന്നുമല്ലായേ ചെയ്തത്, അതെല്ലാം ചെയ്തത് AI ആണ് എന്ന് സമർത്ഥിച്ച് തടിയൂരുന്ന ചിലരും ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇതൊക്കെ സത്യമാണ് എന്ന് വെച്ച് ഇത്തരം വീഡിയോകൾക്ക് ലൈക്കും കമന്റും ഒക്കെ ഇടുന്ന മ്യാമന്മാരും സേട്ടന്മാരുമൊക്കെ ഒന്ന് കരുതിയിരിക്കുക. മാന്യന്മാരായിരിക്കുന്ന നിങ്ങൾ ആരും അറിയാതെ ഇത്തരം വീഡിയോ ഒക്കെ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ തട്ടിപ്പുകാർക്ക് കിട്ടുമെന്നത് ഓർക്കുക. പിന്നാലെ നിങ്ങൾക്ക് മെസ്സഞ്ചറിൽ വരുന്ന സന്ദേശത്തിൽ, ഇക്കിളിപ്പെടുത്തുന്ന സന്ദേശത്തിന് പിന്നാലെ നഷ്ടമാകുന്നത് പണവും മാനവും ജീവനും ജീവിതവുമാണ് എന്നത് ഓർത്തിരിക്കുന്നത് നല്ലത്.